ജനിച്ചതിവിടെ മലയാള ഗാനം. സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക.
കേരളനാട് ഞാൻ ജന്മം കൊണ്ട നാട്, കാവിയുടുത്തും ഗദറുടുത്തും ചുവപ്പണിഞ്ഞും കൈകോർത്തു നന്മ നിറഞ്ഞ നാട്, ദൈവത്തിൻ സ്വന്തം നാട്. കേരളനാട് ഞാൻ ജന്മം കൊണ്ട നാട്, കാവിയുടുത്തും ഗദറുടുത്തും ചുവപ്പണിഞ്ഞും കൈകോർത്തു നന്മ നിറഞ്ഞ നാട്, ദൈവത്തിൻ സ്വന്തം നാട്. ലഹരി പൂക്കുന്ന നാടായി മാറി തിരിച്ചറിവിലേക്ക് കാഹളമുയർത്തി, ലഹരി പൂക്കുന്ന നാടായി മാറി തിരിച്ചറിവിലേക്ക് കാഹളമുയർത്തി, വരികയായി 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 ഞങ്ങൾ, വരികയായി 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 ഞങ്ങൾ, മറവിലാണ്ട ഓർമ്മകളെ തൊട്ടുണർത്താൻ പുനർജനി തേടി പുനർജനി തേടി, വരികയായി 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 ഞങ്ങൾ, വരികയായി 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 ഞങ്ങൾ, മറവിലാണ്ട ഓർമ്മകളെ തൊട്ടുണർത്താൻ പുനർജനി തേടി പുനർജനി തേടി പുനർജനി തേടി പുനർജനി തേടി. കേരളനാട് ഞാൻ ജന്മം കൊണ്ട നാട്, കാവിയുടുത്തും ഗദറുടുത്തും ചുവപ്പണിഞ്ഞും കൈകോർത്തു നന്മ നിറഞ്ഞ നാട്, ദൈവത്തിൻ സ്വന്തം നാട്, ദൈവത്തിൻ സ്വന്തം നാട്.